ആതുര സേവന രംഗത്ത് വിശക്കുന്നവൻ അപ്പമായി മാറുവാനുള്ള അവന്റെ ഉത്തരവാദിത്വ ബോധങ്ങൾ നഷ്ടപ്പെടുന്നയിടത്ത് അവൻ ഭക്തനാവുകയില്ല. അവിടെയാണ് പരുമല തിരുമേനി ഒരേ സമയത്ത് ഒരു പ്രാർത്ഥനാ മനുഷ്യനും ഒരു കർമ്മയോഗിയുമായിട്ട് മാറുന്നത്. ഒരേ സമയത്ത് നമുക്കൊരു കാര്യമേ ചെയ്യാൻ പറ്റുകയുള്ളൂവെങ്കിൽ പരിശുദ്ധന്റെ ജീവിതം പഠിക്കുമ്പോൾ കർമ്മത്തിൽ കൂടി ദൈവത്തെ പ്രസാദിപ്പിക്കുവാനും ഭക്തി ജീവിതത്തിൽ കൂടി ദൈവത്തെ പ്രസാദിപ്പിക്കുവാനും ആ പുണ്യപിതാവിന് സാധിച്ചിരുന്നു എന്നുള്ളത് നമ്മൾ ഓർക്കുമ്പോൾ, പ്രിയമുള്ളവരെ, ഇന്ന് ജീവിക്കുന്ന നമ്മളിലുള്ള ഉത്തരവാദിത്വ ബോധത്തെക്കുറിച്ചുള്ള ഒരു വലിയ ഓർമ്മപ്പെടുത്തൽ ആ പരിശുദ്ധൻ നമുക്ക് വീണ്ടും നൽകുന്നുണ്ട്. ഭക്ഷണം വിതരണം ചെയ്യുന്നതിനെ കുറിച്ച് ഞാനിവിടെ ഓർമ്മിപ്പിച്ചുവല്ലോ. നമുക്കറിയാം, 1880 കാലഘട്ടങ്ങൾ എന്നൊക്കെ പറയുന്നത് ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ കാലഘട്ടമാണ്. നമ്മുടെ നാട്ടിൽ ഉള്ള സമ്പത്തുകളൊക്കെ